ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കിതാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സായൻ സന്ധ്യയാണ്, മഴയൊക്കെ തോർന്നൊരു സായൻ സന്ധ്യയിലേക്കാണ് ഇന്നത്തെ വീഡിയോ. വൈകുന്നേരമല്ലേ, വൈകുന്നേരം ഇപ്പം ദേ മല്ലികപ്പൂവിലെ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിറച്ചും പൂവുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴെപ്പോഴും പൂ പറിക്കണതിൻ്റെ വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മൊട്ട് പറിക്കാൻ ഒരാൾക്ക് ഒരാൾ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണ്, കാരണം അത്രയും കുഞ്ഞു മൊട്ടുകളല്ലേ പറിക്കാനുള്ളത്. അപ്പോൾ ദേ വരിക്കുട്ടിയും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. വഴുക്കാതിരിക്കാൻ മുറ്റമൊക്കെ വെള്ളമായിട്ടേ പെട്ടെന്ന് വഴുക്കി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വഴുക്കാതെ പതുക്കെ പതുക്കെ നടക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ മുട്ടൊക്കെ പറിക്കട്ടെ. മുല്ലപ്പൂവൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ് ഞാനും. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ പറഞ്ഞാൽ എനിക്ക് മുടി ഉണ്ടായിരുന്നു ചെറുത് മുതലേ. ആ മുടിയുള്ള സമയം മുതലേ എനിക്ക് മുല്ലപ്പൂ ഉണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ തൊടിയിൽ കുറ്റിമുല്ലപ്പൂവുണ്ട്, ചെടിയുണ്ട്. അതിങ്ങനെ സീസൺ സീസൺ ആകുമ്പോൾ കുറ്റിമുല്ല ഇങ്ങനെ പൂത്തുകൊണ്ടേയിരിക്കും. മല്ലിക പൂവില്ല. മല്ലിക എനിക്ക് ഒരുപാട് ഇഷ്ടമായത് വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു ചേച്ചി, കുറച്ച് അപ്പുറത്തായിട്ടൊരു ചേച്ചിയായിട്ട് താമസത്തിന് വന്ന അവരുടെ വീട്ടിൽ മല്ലിക ആ ചെടി വെച്ചതിന് ശേഷമാണ് മല്ലിക പൂവിനോടുള്ളൊരാഗ്രഹം വന്നത് കേട്ടോ. അത് നല്ല മണമാണ്. ഒരുപാട് ഞാനിതിങ്ങനെ കുഴിച്ചിട്ട് നോക്കിയിട്ടും വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് എൻ്റെ കൈ കൊണ്ട് ഇതേ പുതിയ വീട്ടിൽ ഉണ്ടാക്കിയപ്പോൾ ആ ചെടി വലുതായി, അതിൽ മൊട്ടുകളെ തരാൻ തുടങ്ങി കേട്ടോ. ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിൽ നിന്നൊക്കെ മുല്ലമൊട്ടേ ചോദിച്ച് വാങ്ങിയിട്ടുണ്ട്. ലക്ഷ്മി ചേച്ചി കുറച്ച് പൂ പറിക്കട്ടെ, എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടാകുമ്പോൾ പറിക്കട്ടെ ചോദിക്കും. ഡെയിലി ഉണ്ടാവും പൂവ്, എന്നും മല്ലിക പൂ പൂക്കും. അപ്പോൾ അവരുടെയൊക്കെ ചോദിച്ചിട്ട് പറയും, ലക്ഷ്മി ചേച്ചി എപ്പോഴും പറയും പറിച്ചോളാൻ. ഇതുവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഇതുവരെ നമ്മൾ ചോദിച്ചിട്ട് ഒരിക്കൽ പോലും ഏയ് വേണ്ട വേണ്ട പൂവൊന്നും പറിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ അവരുടെ അവിടെ തന്നെയാണ് ലക്ഷ്മി ചേച്ചി എപ്പോൾ കൊമ്പ് വെട്ടിയാലും നമുക്ക് തരും കേട്ടോ. എപ്പോഴും അത് കുഴിച്ചിട്ട് ഉണ്ടാവുകയില്ല. ആദ്യമായിട്ടാണ് ഇവിടെ ഉണ്ടായതല്ലോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് ലക്ഷ്മി ചേച്ചി കൊമ്പ് മുറിച്ചിട്ട് തന്നിട്ട് ഞാൻ ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് ഉണ്ടായതാണ്. അപ്പോൾ ഞാനിപ്പോൾ പോകുമ്പോൾ പറയുകയൊക്കെ ചെയ്യും നിറയെ പൂവൊക്കെ ഉണ്ട് എന്ന്. അപ്പോൾ അതാണ് ഏട്ടനും കൂടെ കൂടിയിട്ടുണ്ട്. വൈകുന്നേരമല്ലേ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ദേ ഞങ്ങൾ മൊട്ട് പറിക്കാൻ പോണത്. എൻ്റെ വീഡിയോഗ്രാഫർ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ സംഭവമാണെന്ന്, അപ്പുറത്തെ വീട്ടിൽ മേമ ഫ്രണ്ടിൽ ചെടി വെച്ചിട്ടുണ്ട്, അതിൽ പൂവൊക്കെ വീഡിയോ എടുത്ത് തരികയാണ്. വൈകുന്നേരമാണ്, മഴക്കാറുണ്ട്. ഇപ്പം നല്ല മഴയാണ്, ഡെയിലി മഴ തോർന്ന് തോർന്ന് പെയ്തുകൊണ്ടേയിരിക്കുകയല്ലേ. അപ്പോൾ ദേ വൈകുന്നേരമാണ്, ഇനിയും മഴ വരാനുണ്ട്. എല്ലാ വീട്ടിലെ ചെടിയും പൂവൊക്കെ എൻ്റെ വരിക്കുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. മുല്ലപ്പൂവൊക്കെ എപ്പോൾ വെക്കാൻ തുടങ്ങിയാലും എത്ര വെക്കാൻ തുടങ്ങിയാലും നമുക്കൊരു മടുപ്പ് വരാത്തൊരു കാര്യമാണല്ലോ മുല്ലപ്പൂവ്. എത്ര വെച്ചാലും നമുക്ക് മതിയാവില്ല. ഇനി ഉണ്ടെങ്കിൽ ഇനി ഇനി കുറച്ചും കൂടെ കുറച്ചും കൂടെ എന്ന് പറയുന്ന ഒരു ഇതാണല്ലോ. പിന്നെ എപ്പോഴും ഇങ്ങനെ മുല്ലപ്പൂ വെക്കാൻ ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഇതിങ്ങനെ ചെടി വെച്ചതും. കുറ്റിമുല്ലയുണ്ട്, അത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ട്, അപ്പുറത്തുണ്ട്. പക്ഷെ അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാവണില്ല. ഒരു കറക്റ്റ് കുറ്റിമുല്ല അല്ലാതെ ഒരു പരന്ന് വരണു. ഇവിടെ കൊണ്ട് വെച്ചത് കേട്ടോ. വീട്ടിലെൻ്റെ കുറ്റിമുല്ല തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാനതിങ്ങനെ വെട്ടി വെട്ടി വിടുകയാണ്. ഇനി കറക്റ്റ് ചെറിയ കുറ്റിമുല്ലയില്ലേ, കുറ്റിമുല്ലയായിട്ടുള്ളത് പടർന്ന് പോവാത്ത അത് വാങ്ങി കുഴിച്ചിടണം എന്ന് പറഞ്ഞിട്ടാണ്. അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ട് തന്നെയാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. പക്ഷെ അത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഒരു മാറ്റം. പിന്നെ അപ്പുറത്തെ സൈഡും കുറച്ച് മല്ലികയുണ്ട്, ഞാനതൊക്കെ വെട്ടിക്കളയണം. ഒരുപാട് വേണ്ടല്ലോ, ആവശ്യത്തിനുള്ളത് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ദേ വിനോട്ടം പോവാണ്. വിനോട്ടം വരിക്കുട്ടീനെ ഇങ്ങനെ കൊഞ്ഞനം കാണിച്ചിട്ട് വീണപ്പോൾ ഞാനിങ്ങനെ ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതേ മുല്ലമുട്ടൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ രാത്രിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുണ്ട്, അതിനൊക്കെ നിൽക്കണം. ആദ്യം ഈ പണി ഏട്ടൻ ഫുള്ള് തെരഞ്ഞു പെറുക്കി, ഇവർക്കും ഇഷ്ടമൊക്കെയാണ് നമ്മളിങ്ങനെ മുല്ലപ്പൂവൊക്കെ വെക്കുകയാണതോ, അതായത് തെരഞ്ഞു പെറുക്കി തരണം. അമ്മയും അങ്ങനെ തന്നെയാണ്. അമ്മയ്ക്ക് പെൺമക്കളില്ലാത്തത് കൊണ്ട് അമ്മ നമ്മൾ വരുന്ന സമയത്ത് തറവാട്ടിലൊക്കെ നിറച്ച് റോസ് പൂവൊക്കെ ഉണ്ടായിരുന്നു. അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടെയും നിറച്ചും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഏട്ടൻ്റെ കയ്യിൽ വെട്ടാൻ പറഞ്ഞപ്പോൾ ഈ ഏട്ടൻ അത് മുഴുവനും വെട്ടി, വലിയ പടർന്ന് പോണു. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നിറച്ചും റോസ് പൂവൊക്കെ ഉണ്ടാവണതാണ്. പിന്നെ ഞാനതിന് പിന്നെ കുഴിച്ചിടാനും വെക്കാനൊന്നും നിന്നില്ല കേട്ടാ. ഇല്ലെങ്കിൽ ഇപ്പോൾ അതും നിറയെ ഉണ്ടാവും, പൂവൊക്കെ നിറച്ചും കിട്ടുന്നുണ്ട്. പിന്നെ ഇവരെല്ലാവരും, ഇവർ നാലാളും <laughs> പെങ്ങന്മാരില്ലാത്തതിൻ്റെ ആയിരിക്കാം മുല്ലപ്പൂ ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. പൂച്ചെടികളോട്, പൂവ്, റോസ്, മുല്ല, അങ്ങനെയുള്ള പൂവിനോടൊക്കെ ഇഷ്ടം കൂടുതലുള്ളതാണ്. വിനോട്ടനാണെങ്കിലും ഏട്ടനാണെങ്കിലും പ്രസാദാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ പയറ് ചെടി ഇതേ കുഴപ്പമില്ലാതെ നിൽക്കണുണ്ട്. പിന്നെ ഏട്ടൻ വൈകുന്നേരം രാവിലെയൊക്കെ വന്നിട്ട് വണ്ടി പുറത്ത് തന്നെ നിർത്തിയതാണ്. അപ്പോൾ അതൊന്ന് കയറ്റി നിർത്തിയിട്ട് ബാക്കി പണികളിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. സിമ്പിളായിട്ട് ഇന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ. അരിയുണ്ട്, ചിക്കനും ഉണ്ട്. അപ്പം പിന്നെ പെട്ടെന്ന് നമ്മുടെ പാലക്കാട് സ്റ്റൈൽ ഫുൾ മിക്സ് ചെയ്തും കൂടെ ഒറ്റ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ രാത്രിക്ക് വേറെ നമ്മുടെ സലാഡും ബിരിയാണി മാത്രം മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ സൈക്കിളൊക്കെ ഒതുക്കി നിർത്തി. രണ്ട് സൈക്കിൾ നിർത്തണ കൊണ്ട് എനിക്ക് ആ ഭാഗത്തൊന്നും പോകാനേ പറ്റണില്ല. ഇവന്മാരുടെ സൈക്കിൾ ഇപ്പുറത്ത് ബൈക്ക് അങ്ങനെ. അപ്പോൾ ആ ഏട്ടൻ ആ സൈക്കിളൊക്കെ മാറ്റി നിർത്തിയതാണ്. കുഞ്ഞി കളിക്കാൻ പോയിട്ട് വന്നിട്ടില്ലേ, സൈക്കിളും കൊണ്ട് തന്നെയാണ് കളിക്കാൻ പോണത്. ഞാൻ പിന്നെ മുട്ടൊക്കെ പറിച്ച് കഴിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ട് ഏട്ടൻ ഇതേ TV കണ്ടിരിക്കുന്നു. TV വന്നാൽ പിന്നെ TV തന്നെയാണ്. ഫോണുണ്ടെങ്കിൽ ഫോണിൽ തന്നെ ആയിരിക്കും. ഇപ്പോൾ TV ആയപ്പോൾ TV നോക്കി സമാധാനത്തിൽ <laughs> TV കണ്ടിരിക്കണം. അപ്പോൾ ഏട്ടൻ TV കണ്ടിരിക്കണം. ഞാനെന്നാൽ മുല്ലമുട്ടൊക്കെ ഒന്ന് കോർത്ത് വെച്ചാൽ നാളേക്ക് വെക്കാമല്ലോ, ഇന്ന് വൈകുന്നേരം തന്നെ എപ്പോഴും കോർത്ത് വെക്കും. എനിക്കിതും ഇങ്ങനെ കെട്ടാൻ പഠിച്ചതും അങ്ങനെ തന്നെയാണ്. വീട്ടിലെ മുല്ലപ്പൂ കെട്ടി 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 ഞാനിങ്ങനെ തനിയെ പഠിച്ചതാണ് കേട്ടോ. അന്ന് നമ്മൾ കുഞ്ഞതായിരിക്കണം, ഞാൻ 4ലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് കെട്ടാൻ അറിയായിരുന്നു ഈ മുല്ല. അതും ഇങ്ങനെ തന്നെ കെട്ടാൻ അറിയായിരുന്നു. അത് തനിയെ പഠിച്ചത് തന്നെയാണ്. എങ്ങനെ പഠിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീട് ആലത്തൂരാണ്. ആലത്തൂർ പോയി വരുമ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ ബസ് കയറാൻ നിൽക്കുക. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ അവരിങ്ങനെ കുറേ പേരുണ്ടാവും പണ്ട് കേട്ടോ, കുറേ വർഷങ്ങൾ മുന്നാണേ.
അപ്പോൾ അവരവിടെ ഇങ്ങനെ കെട്ടുണ്ടാവും, മുട്ട് കെട്ടി കെട്ടിയിട്ടാണ് വിൽക്കുക. അവർ കയ്യോടെ അപ്പം തന്നെ ഇരുന്ന് ഇങ്ങനെ മുല്ലമുട്ട് കെട്ടും, എന്നിട്ടിങ്ങനെ ഉണ്ട ഉണ്ടാക്കി വെക്കും. അപ്പം അങ്ങനെ ബസ് വരാൻ കുറച്ച് സമയം എടുക്കണ ആ സമയത്ത് ഞാൻ നോക്കി നോക്കി പഠിച്ചാണ്. അപ്പം എപ്പോഴെപ്പോഴും വിരുന്ന് പോകുമല്ലോ. വിരുന്ന് പോയി വരുമ്പോൾ അമ്മയും ഞാനും കൂടെ വരുമ്പോൾ മാത്രം സ്റ്റാൻഡിൽ കൂടെ പോകുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെ നോക്കി നോക്കി പഠിച്ചിട്ടാണ് ഇങ്ങനെ എനിക്ക് മുല്ലമൊട്ട് കെട്ടാൻ പഠിച്ചത് കേട്ടോ. ഇപ്പം ഞാൻ അത്യാവശ്യം സ്പീഡിൽ തന്നെ ഇങ്ങനെ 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 കൈ കെട്ടാതെ വേറെ ഇങ്ങനെ കൊടുക്കിട്ടിട്ട് എനിക്ക് മുല്ലമൊട്ട് കെട്ടാനറിയാം. പിന്നെ ദേ ബിരിയാണിക്കുള്ള തയ്യാറെടുപ്പ്. മുല്ലമൊട്ട് കെട്ടിക്കഴിഞ്ഞിട്ട് പകുതി കെട്ടിക്കഴിഞ്ഞ് അവിടെ വെച്ചിട്ടാണ് ബാക്കി. അപ്പോഴേക്കും വിശക്കാൻ തുടങ്ങുമല്ലോ, സമയമാവുമല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാനൊരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഇങ്ങനെ ഫുൾ മിക്സിങ് അല്ലേ, അങ്ങനെ അതിന് ദം ചെയ്യാൻ വെച്ചിട്ടാണ്. ദം അവിടെ ഇരുന്നോട്ടെ, അതിരുന്ന് വേവുമ്പോഴേക്കും ഒന്ന് മുക്കാൽ വേവായിട്ടുണ്ടല്ലോ, പിന്നെ ദമ്മല്ലേ ആവുള്ളൂ. ദമ്മ പൊട്ടിക്കാത്ത മുമ്പേ മണം, അമ്മ മണം എന്ന് പറഞ്ഞിട്ട് ഓമാരൊക്കെ വരാൻ തുടങ്ങി. ഓ, അപ്പം തന്നെ നമുക്കൊരു സമാധാനമായി. പിന്നെ ദേ ബിരിയാണിയും സലാഡും കൂടെ കുട്ടികൾക്ക് രണ്ടാൾക്കും വേഗം കഴിക്കാൻ കൊടുത്തു. ചൂട് ചൂട് ബിരിയാണിയാണ്. ഈ മഴ സമയത്ത് നല്ല ചൂടുള്ള ബിരിയാണി കഴിക്കാൻ ഓ എന്താ അല്ലേ. അപ്പം അങ്ങനെ ദേ കുട്ടികൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്, രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ എപ്പോഴും മല്ലിയില പുതിന സവോള എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും അംഗമാണല്ലോ. ഇത് പിന്നെ ഞാൻ അധികം മല്ലിയിലയൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് മല്ലിയില ഇട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവന്മാർക്ക് ഇഷ്ടപ്പെടാൻ കാരണം. ഇല്ലെങ്കിൽ ഒക്കെ പെറുക്കിക്കളയാൻ ഞാൻ തന്നെ നിന്ന് പെറുക്കിക്കളയണം. പിന്നെ തക്കാളിയും പെറുക്കിക്കളയാനുണ്ടാവും. ഞാൻ തക്കാളി പേസ്റ്റ് ചെയ്തിട്ടാണ് ബിരിയാണിയിൽ ഇട്ടിരിക്കുന്നത്. അത് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റ് ചെയ്തു, അപ്പോൾ പിന്നെ അതും പെറുക്കി കളയാനില്ല. അങ്ങനെ ദേ കുട്ടികൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. അപ്പോൾ thank you.